Crickie Malayalam two point ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൈസ്, വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇനിയും സംസാരിക്കണമെന്നുണ്ട്. പക്ഷേ തുടക്കത്തിലൊരു വീഡിയോ ആയതുകൊണ്ട് തന്നെ ഭയങ്കര ഇമോഷണൽ മൊമെന്റിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ എല്ലാ കാര്യങ്ങളും ഈ ഒരൊറ്റ വീഡിയോയിലൂടെ അവസാനിപ്പിക്കാൻ സാധിക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല. ഏതായാലും എനിക്ക് തോന്നുന്ന കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോവുകയാണ്. Guys, first of all video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീഡിയോ തുടരാം. യെസ്, പതിനേഴ് വർഷത്തെ കാത്തിരിപ്പിന് വിരാമമായിരിക്കുന്നു. കിങ് കോഹ്ലി സമ്പൂർണ്ണനായിരിക്കുന്നു. ലുസൈലിലെ ലയണൽ മെസ്സിയെ പോലെ, വാങ്കഡെയിലെ സച്ചിൻ ടെണ്ടുൽക്കറിനെ പോലെ കാത്ത് കാത്തിരുന്ന് I P L ചരിത്രത്തിലെ ആ ഒരു കന്നിക്കിരീടം നേടാൻ ആർ സി ബിക്ക് സാധിച്ചിരിക്കുന്നു. ഈ സാല കപ്പ് നമ്മുടെ ഒന്ന് പറയാൻ സമയമായിരിക്കുന്നു. ആർ സി ബിയുടെയും വിരാട് കോഹ്ലിയുടെയും I P L കിരീടത്തിനായിട്ടുള്ള കാത്തിരിപ്പിന് അവസാനമായിരിക്കുകയാണ്. അഹമ്മദാബാദിൽ നടന്ന ഫൈനലിൽ പി ബി കെസിനെ ആറ് റൺസിനാണ് ആർ സി ബി തോൽപ്പിച്ചുകൊണ്ട് ആദ്യ കിരീടം സ്വന്തമാക്കുന്നതും. ആർ സി ബി ആദ്യം ബാറ്റ് ചെയ്തുകൊണ്ട് നൂറ്റി തൊണ്ണൂറ്റി എന്ന വിജയലക്ഷ്യമായിരുന്നു പി ബി കെസിന് മുമ്പിൽ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നതും. മറുപടി ബാറ്റിംഗിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത്തിനാല് റൺസിലേക്ക് എത്താനാണ് പി ബി കെസിന് സാധിച്ചിട്ടുണ്ടായിരുന്നതും. അതെ, ആർ സി ബി വിജയിച്ചതിന്റെ ആഹ്ലാദത്തിലും ആഘോഷത്തിലുമൊക്കെയാണ് ആർ സി ബി ആരാധകരുള്ളത്. പക്ഷേ പഞ്ചാബ് കിങ്സിന്റെ കാര്യം പറയുമ്പോൾ അവർക്ക് വേണ്ടി ശശാങ്ക് സിംഗ് നടത്തിയിട്ടുള്ള ഒരു പ്രകടനമുണ്ട്, ആ ഒരു പോരാട്ട വീര്യമുണ്ട്. അത് കണ്ടില്ല എന്ന് നടിക്കാൻ ഒരിക്കലും സാധിക്കില്ല. Shashank Singh the real super hero എന്ന് തന്നെ പറയേണ്ടി വരും. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്തത് ആർ സി ബി ആയിരുന്നു. ആക്രമിച്ച് കളിക്കാൻ തുടങ്ങിയ ഫിൽ സാൾട്ടിന്റെ വിക്കറ്റ് തുടക്കത്തിൽ തന്നെ അവർക്ക് നഷ്ടമാവുകയും ചെയ്തു. ഒമ്പത് പന്തുകളിൽ പതിനാറ് റൺസ് മാത്രമാണ് സാൾട്ടിനെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ജാമിസണാണ് അദ്ദേഹത്തെ പുറത്താക്കിയതും. ഇതിനുശേഷം റൺ റേറ്റ് ഉയർത്താൻ ആർ സി ബി ഏറെ പ്രയാസപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടതും. മയങ്ക് അഗർവാൾ ഇരുപത്തിനാല് റൺസ് എടുത്ത് പുറത്തായി. ക്യാപ്റ്റൻ രജത് പട്ടിദാർ ഇരുപത്തിയാറ് റൺസിന്റെ മികച്ച സംഭാവനയും നൽകി. പക്ഷേ ഈ താരങ്ങൾക്കൊന്നും വിരാട് കോഹ്ലിയുമായി ചേർന്ന് ഒരു വലിയ പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്തെടുക്കാൻ സാധിക്കാതെ പോകുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. കോഹ്ലി മുപ്പത്തിയഞ്ച് പന്തുകളിലാണ് നാൽപ്പത്തി മൂന്ന് റൺസ് എടുത്തിട്ടുണ്ടായിരുന്നതും. ബൗണ്ടറി കണ്ടെത്താനൊക്കെ അദ്ദേഹം ഏറെ സമയമെടുക്കുന്ന കാഴ്ചകൾ പോലും നമ്മൾ കാണുകയുണ്ടായി. പക്ഷേ പിന്നീട് വന്നുകൊണ്ട് ജിതേഷ് ശർമ്മയും ലിവിങ്സ്റ്റണും ചേർന്നതോടുകൂടി സ്കോറിംഗ് വേഗത്തിൽ തന്നെ പുരോഗമിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ലിവിങ്സ്റ്റൺ പതിനഞ്ച് പന്തുകളിൽ ഇരുപത്തിയഞ്ച് റൺസ് അടിച്ചപ്പോൾ ജിതേഷ് ശർമ്മ അവസാനം വന്നുകൊണ്ട് പത്ത് പന്തുകളിൽ ഇരുപത്തിനാല് റൺസിന്റെ വെടിക്കെട്ട് പൂരമാണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. തീർച്ചയായിട്ടും അത് തന്നെയായിരുന്നു ആർ സി ബിയുടെ സ്കോർ നൂറ്റി തൊണ്ണൂറിലേക്കെങ്കിലും എത്തിച്ചിട്ടുണ്ടായിരുന്നതും. ശരിയാണ്, വിരാട് കോഹ്ലിക്ക് മികച്ച സ്ട്രൈക്ക് റേറ്റ് ഒന്നും ഈ ഒരു മത്സരത്തിൽ അവകാശപ്പെടാനില്ലായിരുന്നു. പക്ഷേ കിങ് കോഹ്ലി ഈ ഒരു മത്സരത്തിൽ അങ്ങനെയുള്ളൊരു കളി കളിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും വിക്കറ്റുകൾ തുരുതുരാ പോയേനെ. അതുപോലെ തന്നെ R C B in deep trouble എന്ന സിറ്റുവേഷനിലൂടെ അവർ ആദ്യ ഇന്നിംഗ്സ് അവസാനിപ്പിക്കേണ്ടി വരികയും ചെയ്യുമായിരുന്നു. മറുപടി ബാറ്റിംഗിൽ പഞ്ചാബിനും അത്ര മികച്ച തുടക്കമായിരുന്നില്ല ചേസിംഗിൽ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. പത്തൊമ്പത് പന്തുകളിൽ ഇരുപത്തിനാല് റൺസ് എടുത്ത ഓപ്പണർ പ്രിയാൻഷ് ആര്യയെ അവർക്ക് നഷ്ടമായപ്പോൾ സാൾട്ടിന്റെ ബൗണ്ടറി ലൈനിലെ ഒരു തകർപ്പൻ ക്യാച്ചാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പ്രഭ്സിമ്രാൻ ഇരുപത്തിയാറ് റൺസാണ് നേടിയത്. തീർച്ചയായിട്ടും ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ ഒരു റൺസ് മാത്രം എടുത്ത് പുറത്താവുന്നതാണ് പി ബി കെസിന്റെ പ്രതീക്ഷകൾക്ക് വലിയ തിരിച്ചടിയായി പോയത്. റൊമാരിയോ ഷെഫേർഡാണ് ആ ഒരു വലിയ വിക്കറ്റ് ആർ സി ബിക്ക് വേണ്ടി നേടിക്കൊടുത്തിട്ടുണ്ടായിരുന്നതും. തീർച്ചയായിട്ടും കളിയിലെ ഒരു ഗെയിം ചേഞ്ചിങ് മൊമെന്റ് തന്നെയായിരുന്നു അത്.
മാത്രവുമല്ല, നാല് ഓവറുകളിൽ നിന്ന് വെറും പതിനേഴ് റൺസ് മാത്രം വഴങ്ങി രണ്ട് വിക്കറ്റുകൾ, അതും വലിയ വിക്കറ്റുകൾ വീഴ്ത്തിയ കൃണാൽ പാണ്ഡ്യയ്ക്ക് കൈയടിച്ചേ പറ്റൂ. അദ്ദേഹത്തിന്റെ ആ ഒരു ഗംഭീര സ്പെല്ലാണ് പഞ്ചാബ് കിങ്സിന്റെ സകല പ്രതീക്ഷകളും തകിടം മറിച്ചിട്ടുണ്ടായിരുന്നതും ആർ സി ബിക്ക് വലിയ തോതിലുള്ള വിജയ സാധ്യതകൾ ഉയർത്തി കൊടുത്തിട്ടുണ്ടായിരുന്നതും. പഞ്ചാബിന് വേണ്ടി മുപ്പത് പന്തുകളിൽ അറുപത്തിയൊന്ന് റൺസിന്റെ തകർപ്പൻ സംഭാവന നൽകിയ ശശാങ്ക് സിംഗ് തീർച്ചയായിട്ടും ഹീറോ ആണ്. പക്ഷേ അദ്ദേഹത്തിന് ആ ഒരു ഇന്നിങ്സ് കൊണ്ടും ആർ സി ബിയുടെ വിജയത്തെ, ആർ സി ബി ആഗ്രഹിച്ച ആ ഒരു കന്നിക്കിരീട നേട്ടത്തെ തടയാൻ പഞ്ചാബ് കിങ്സിന് സാധിക്കുമായിരുന്നില്ല. ക്യാപ്റ്റൻ രജത് പട്ടിദാർ, യെസ്, അദ്ദേഹം ക്യാപ്റ്റനായിട്ടുള്ള ആദ്യ സീസണിൽ തന്നെ ആർ സി ബിക്ക് കിരീട നേട്ടത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു. What a captain, what a fantastic season for R C B എന്ന് തന്നെ പറയേണ്ടി വരും. ഈ ഒരു മത്സരത്തിലെ വിജയത്തിന് ശേഷം, കിരീട നേട്ടത്തിന് ശേഷം കിങ് കോഹ്ലി കരയുന്നൊരു ദൃശ്യമുണ്ടായിരുന്നു. Yes, what an emotional moment for R C B fans എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നീട് എ ബി ഡിയുമായിട്ട് അത് ആഘോഷിക്കുന്ന വിരാട് കോഹ്ലിയെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. യെസ്, ഇത് തന്നെയാണ് ആർ സി ബി ആരാധകർ കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായി ആഗ്രഹിക്കുന്നതും. പക്ഷേ പഞ്ചാബ് കിങ്സിന്റെ ആ ഒരു കന്നിക്കിരീടം മാത്രം ഇനിയും കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.
ആടുന്ന് പറ്റൂല. ഓ, ആടുന്ന് പൊട്ട കിട്ടിയാണ്. ആടുന്ന് കൃത്യം.